ദേശീയപാത അതോറിറ്റിയാണ് പ്രവൃത്തി നടത്തുന്നത്. ടെൻഡർ വിളിക്കുകയും കരാറുകാരെ നിശ്ചയിക്കുകയും പ്രവൃത്തി നടത്തിക്കുകയും ചെയ്യുന്നത് ദേശീയപാത അതോറിറ്റിയാണ്. ദേശീയപാത അതോറിറ്റി അതിൻ്റെ മേൽനോട്ടവും ഒക്കെ നടത്തുകയാണ്. പ്രവൃത്തിയിടങ്ങളിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥരാണ് വിലയിരുത്തൽ നടത്തുന്നത്. പ്രവൃത്തിയുടെ ഗുണപരിശോധന നടത്തുന്നത് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ്. ഇത് അറിയാഞ്ഞിട്ടല്ല ചിലരുടെ വിമർശനം. ഫണ്ട് മുടക്കുന്നതിൽ കേരള സർക്കാർ വഹിച്ച പങ്കിനെക്കുറിച്ച് ഒരക്ഷരം പറയാൻ സംസ്ഥാന സർക്കാരിനെ വിമർശിക്കുന്നവർ ഇന്ന് വരെ തയ്യാറാകുന്നില്ല. അവരുടെ വിമർശനം സംസ്ഥാന സർക്കാരിനെതിരെ കേൾക്കുമ്പോൾ തോന്നുക കാലണ ഇതിൽ സംസ്ഥാന സർക്കാർ മുടക്കിയിട്ടില്ല എന്നാണ്. അവരുടെ വിമർശനം സംസ്ഥാന സർക്കാരിനെതിരെ നടത്തുമ്പോൾ കേന്ദ്രമെന്തോ ഔദാര്യമായി നൽകിയ പണം വെച്ചാണ് ഇതിൻ്റെ പ്രവർത്തനം ബാക്കിയുള്ളത് നടത്തുന്നത് എന്നുള്ളതാണ്. നമുക്ക് അവകാശമായി നമ്മുടെ നികുതി പണത്താൽ നിറയുന്ന, ഖജനാവിൽ നിറയുന്ന പണമാണ് നമുക്ക് വരുന്നത്. യഥാർത്ഥത്തിൽ യു ഡി എഫ് സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത മൂലം ഒരു പിഴ അടക്കുന്നത് പോലെയാണ് നമ്മൾ വലിയൊരു തുക അടച്ചത്. ഇവിടെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇത്തരത്തിലൊരു നിലപാട് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചതിനെക്കുറിച്ച് അഭിനന്ദിച്ചൊരക്ഷരം പറയണ്ട, അതിനെ വിമർശിക്കുകയാണ് യു ഡി എഫും ബി ജെ പിയും. നമ്മളതിൻ്റെ നാൾവഴികളിലേക്ക് കൂടുതൽ കടക്കാൻ പോയാൽ പല കാര്യങ്ങളിലും ഇനിയും മറുപടി പറയേണ്ടി വരും U D F B J P. നമുക്കറിയാം അതിൽ എല്ലാ നിലയിലും സംസ്ഥാന സർക്കാർ നടത്തിയ ഇടപെടലുകൾ. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സംസ്ഥാനത്തെ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് യോഗങ്ങൾ ഇടയ്ക്കിടെ നടത്തി. എല്ലാ നിലയിലും മാതൃകാപരമാണെന്ന് എത്രയെത്ര പേർ സൂചിപ്പിച്ചു. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഹിന്ദു പത്രം എഴുതി എൻ എച്ച് അറുപത്താറിൻ്റെ പ്രവൃത്തി കർണാടകയിൽ ഒച്ചിൻ്റെ വേഗത്തിലാണ്, എന്നാൽ കേരളത്തിൽ അതിവേഗം നടക്കുന്നു. കാരണം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ മാതൃകാപരമായ ഏകോപന നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള ഇടപെടലാണ് എന്ന് ചൂണ്ടിക്കാട്ടി. എൻ എച്ച് I പറഞ്ഞു, സംസ്ഥാന സർക്കാർ ഇതിൽ നടത്തുന്ന ഇടപെടൽ ഒരു ടീം വർക്ക്, അത് മറ്റൊരു സംസ്ഥാനത്തും കാണാൻ പറ്റാത്തതാണ്. കേന്ദ്രമന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയും ഇതേ നിലപാട് നിരവധി തവണ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ അവലോകന യോഗങ്ങൾ പല പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സഹായകരമായി മാറി. എൻ എച്ച് I തന്നെ ഇത് പരസ്യമായി പല ഘട്ടത്തിലും പറഞ്ഞിട്ടുണ്ട്. ഫീൽഡ് വിസിറ്റ് സംസ്ഥാനത്തെ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്യുന്നതിന് നാഷണൽ ഹൈവേ അതോറിറ്റിയോടൊപ്പം നിരവധി തവണ പൊതുമരാമത്ത് വകുപ്പ് നടത്തിയിട്ടുണ്ട്. നിരവധി തവണ അവിടെ അതാത് പ്രദേശത്തെ ജനപ്രതിനിധികൾ, സാമൂഹിക പ്രവർത്തകർ, രാഷ്ട്രീയ നേതാക്കന്മാർ ഒക്കെ വന്ന് പല വിഷയങ്ങളും ചർച്ച ചെയ്തു. ഇതൊക്കെ നമുക്കറിയുന്ന കാര്യമാണ്. എന്നിട്ടും സംസ്ഥാന സർക്കാരിന് ഇതിലെന്താണ് റോൾ എന്നാണ് ചിലർ ചോദിക്കുന്നത്. സംസ്ഥാന സർക്കാർ ചെലവഴിച്ച തുക, ആ തുക തേച്ചു മാച്ച് കളഞ്ഞാലും പോകുന്നതാണോ? പിന്നെ ചിലർ പറയുന്നു ഇത് തങ്ങളുടേതാക്കി മാറ്റാൻ റീൽസ് ഇട്ട് ചിലർ നടക്കുകയാണ്. വികസന പ്രവർത്തനം ജനങ്ങളിലെത്തിക്കാൻ പുതിയ കാലത്തെ സംവിധാനമായ സോഷ്യൽ മീഡിയയെ ഉപയോഗിക്കേണ്ടത് അനിവാര്യമാണ്. ഞങ്ങളുടെ പ്രസ്ഥാനം തന്നെ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഓരോരുത്തരും നേതൃത്വപരമായി ഇടപെടണം എന്ന് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മന്ത്രിമാർ അവരുടെ വകുപ്പിൻ്റെ വികസനങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ സോഷ്യൽ മീഡിയ ഉപയോഗിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങളെല്ലാം ശ്രമിക്കുന്ന ശ്രദ്ധിക്കുന്ന കാര്യമാണ്. ആ റീൽസ് ജനങ്ങൾ ഏറ്റെടുക്കുന്നു, സോഷ്യൽ മീഡിയയിലൂടെ അത് ലക്ഷങ്ങളിലെത്തുന്നു, കോടികളിലെത്തുന്നു എന്നുള്ളത് നിങ്ങൾക്ക് തലവേദനയാണെന്നറിയാം. അതുകൊണ്ട് നിങ്ങൾ എത്ര പരിഹസിച്ചാലും ഇനിയുള്ളൊരു വർഷം വികസന പ്രവർത്തനത്തിൻ്റെ റീൽസ് ഇടൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെയുള്ള പ്രചരണം ഞങ്ങൾ അവസാനിപ്പിക്കും എന്ന് നിങ്ങൾ വ്യാമോഹിക്കേണ്ട. റീൽസ് ഇടലും സോഷ്യൽ മീഡിയയിലൂടെ ഞങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലെത്തിക്കലും തുടരും എന്നുള്ളത് ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. തുടരുക തന്നെ ചെയ്യും. ദേശീയപാത അറുപത്താറിൽ എൽ ഡി എഫ് സർക്കാരിൻ്റെ റോൾ എന്ത് എന്ന് ചോദിക്കുന്നവർക്ക് നേരത്തെ തന്നെ പല വിശദീകരണങ്ങളും നൽകിയതാണ്. കേരളത്തിലെ മഹാമഹാഭൂരിപക്ഷം എന്ന ജനങ്ങളും അത് മനസ്സിലാക്കിയതാണ്. യു ഡി എഫും ബി ജെ പിയും അത് മനസ്സിലാക്കാത്തത് രാഷ്ട്രീയ താല്പര്യങ്ങളുടെ ഭാഗമായിട്ടാണ്. യു ഡി എഫ് സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത അത് എല്ലാവരും മനസ്സിലാക്കിയ കാര്യമാണ്. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ ഈ കേരളത്തിൽ അധികാരത്തിൽ വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ദേശീയപാത വികസനം ഇന്ന് നടക്കുമായിരുന്നു? ഇല്ല. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എല്ലാവരും മനസ്സിലാക്കുന്ന കാര്യമാണ്. അപ്പോൾ ദേശീയപാത വികസനത്തിൽ എൽ ഡി എഫ് സർക്കാരിന് എന്താണ് റോൾ എന്നുള്ളത് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. എൽ ഡി എഫ് സർക്കാർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നിശ്ചയദാർഢ്യത്തോടുകൂടി എൻ എച്ച് അറുപത്താറ് യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമം തുടരുക തന്നെ ചെയ്യും. ഇതാ കിട്ടിപ്പോയി, ഈ സംഭവങ്ങൾ വെച്ച് ഈ പദ്ധതി അങ്ങ് മുടക്കിക്കളയാം, ഈ പദ്ധതിയുടെ മുന്നോട്ടുള്ള പോക്കങ്ങ് ഇല്ലാതാക്കി കളയാമെന്നാണ് യു ഡി എഫ് കരുതുന്നതെങ്കിൽ അത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് എന്നുള്ളത് വളരെ നല്ല നിലയിൽ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. എൻ എച്ച് അറുപത്താറ് അതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്ത് പരിഹരിച്ച് യാഥാർത്ഥ്യമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിലെ സംസ്ഥാന സർക്കാർ ഇതിന് പണം മുടക്കിയിട്ടുണ്ട് ഇല്ലെന്ന് പറയാൻ ഈ വിമർശിക്കുന്ന ബി ജെ പി നേതാക്കന്മാർക്ക് പറ്റുമോ? കേരളത്തിൽ എൽ ഡി എഫ് സർക്കാർ അല്ലായിരുന്നു അധികാരത്തിൽ വന്നിരുന്നതെങ്കിൽ ഞങ്ങളുടെ ഭരണകാലത്ത് മുടങ്ങിപ്പോയ പദ്ധതി വീണ്ടും ആരംഭിക്കാനാകില്ല എന്ന വസ്തുത തെറ്റാണ് എന്ന് പറയാൻ യു ഡി എഫ് നേതാക്കന്മാർക്ക് പറ്റുമോ? ഇല്ല, ആർക്കും പറ്റില്ല. അതുകൊണ്ട് വസ്തുതകൾ പറഞ്ഞേ പറ്റൂ. അത് ഞങ്ങൾ പറയുക തന്നെ ചെയ്യും. എൻ എച്ച് അറുപത്താറ് പ്രശ്നങ്ങൾ പരിഹരിച്ച് യാഥാർത്ഥ്യമാക്കാൻ എൽ ഡി എഫ് സർക്കാർ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇതിൻ്റെ തുടക്കം മുതൽ ഇടപെട്ടതുപോലെ അവസാനം വരെ നിലകൊള്ളും. ഈ പദ്ധതി മാത്രമല്ല, എല്ലാ പദ്ധതികളും ജനങ്ങളിലെത്തിക്കാൻ റീൽസും സോഷ്യൽ മീഡിയയുടെ സാധ്യതകളും ഞങ്ങൾ ഉപയോഗപ്പെടുത്തും.
പറഞ്ഞേ പറ്റൂ, ഞങ്ങൾ പറയുക തന്നെ ചെയ്യും.